സ്ട്രൈറ്റായിട്ട് മുനമ്പം ഇഷ്യൂവിൽ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ നമുക്ക് തൽക്കാലം മാറ്റി വെക്കാം. ഈ മുനമ്പം ഇഷ്യൂവിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മുനമ്പം ഭൂമി ഭൂമി അത് ആക്ച്വലി ഒരു വഖഫ് പ്രോപ്പർട്ടി ആണോ എന്നുള്ളൊരു ചോദ്യമാണ് ഫസ്റ്റ് ചോദ്യം. അപ്പോൾ അതിന് എതിരായിട്ടുള്ള അഭിപ്രായം ഈവൻ കേരളത്തിൽ തന്നെ യു ഡി എഫ് ഒക്കെ, പ്രത്യേകിച്ച് യു ഡി എഫ് എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ യു ഡി എഫിൻ്റെ നേതാക്കൾ പലരും ആ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതൊരു വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമിയല്ല എന്നവർ പറയാൻ കാരണം ഇത് ആക്ച്വലി രാജാവിൻ്റെ ഭൂമിയാണ്. ഒരു സേട്ടിന്, വൺ മിസ്റ്റർ സത്താർ സേട്ടിന്, he's a trader, he was a trader, not he's, ആ അദ്ദേഹത്തിന് ലീസിന് കൊടുത്താണ്, പാട്ടം കൊടുത്ത ഭൂമിയാണ്. ആ പാട്ടം കൊടുത്ത ഭൂമിയിൽ പുള്ളിക്ക് പട്ടയം കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, പുള്ളിക്ക് സ്വന്തമായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ഭൂമി പോയിരിക്കുന്നത് പാട്ടമാണ്. ഈ പാട്ടം സത്താർ സേട്ടുവിന് പാട്ടം കിട്ടിയ ഭൂമി, സിമ്പിൾ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ക്ലെയിമായിട്ട് വരുന്നത് ഒരു സിദ്ദിഖ് സേട്ടാണ്. നമ്മൾ സത്താറിനെ ഓർക്കുക, നമ്മുടെ പഴയ നടൻ, ഇപ്പോഴത്തെ സിദ്ദിഖിനെ ഓർക്കുക, അപ്പോൾ കറക്റ്റായി. ഈ സത്താർ സേട്ടുവിൽ നിന്ന് സിദ്ദിഖ് സേട്ടിലേക്ക് ഈ ഭൂമി വരികയാണ്. ഇവിടെയാണ് ഒരു വലിയൊരു ഗ്രേ ഏരിയ ഉള്ളത്. ആരാണ് ഈ സിദ്ദിഖ് സേട്ട്? സിദ്ദിഖ് സേട്ടു സത്താർ സേട്ടുവിൻ്റെ ആരാണ്? ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, കണക്ഷൻ എന്താണ് എന്നൊക്കെ ഉള്ളൊരു ചോദ്യം. ഇവർക്ക് അങ്ങനെ കിട്ടിയതിൻ്റെ രേഖ എന്താണ്? ചിലർ പറയുന്നത് ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ചിലർ പറയുന്നു രണ്ട് സേട്ടു ആണ് എന്ന് പറയുന്നവരുണ്ട്. ബട്ട് എനിവേ അവിടെ ഒരു ക്ലാരിറ്റി ഇല്ല. ചില ഒരുപാട് ഗ്രേ ഏരിയാസ് ഇതിനകത്തുണ്ട്. അപ്പോൾ സിദ്ദിഖ് സേട്ടുവിൻ്റെ കയ്യിൽ കിട്ടുന്നു. സിദ്ദിഖ് സേട്ടു എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇത് ഫാറൂഖ് കോളേജ്, ഫാറൂഖ് കോളേജിൻ്റെ, ഫാറൂഖ് കോളേജ് ഒരു ഒരു ട്രസ്റ്റാണ് ആക്ച്വലി, ഒരു എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ആ ഒരു രജിസ്റ്റർ അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഒരു ട്രസ്റ്റാണ്. മേ ബി ഒരു കുടുംബമായിരിക്കാം, പക്ഷെ അവർ ആ രീതിയിലാണ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നൊക്കെ തന്നെ ഈ പ്രമാണം, പ്രചരിക്കപ്പെടുന്ന പ്രമാണം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഈ സിദ്ദിഖ് സേട്ട് എഴുതി കൊടുക്കുന്നത് ഞാൻ ഇന്ന എടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്ന ചാരിറ്റി അല്ലെങ്കിൽ ഇന്ന ട്രസ്റ്റിന് കൊടുക്കുന്നു എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുള്ളി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ മേളിൽ പുള്ളി ഒരു വഖഫ് എന്നൊരു ഒരു വാക്ക് ചേർത്തിട്ടുള്ളതായിട്ടാണ് ഞാൻ കഴിഞ്ഞ ലൈവിൽ സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ കൊടുക്കുന്ന വഖഫ്, പക്ഷേ ആ വഖഫിൽ പുള്ളി പറയുന്നൊരു കാര്യം, ഈ എന്ത് ഉദ്ദേശത്തിനാണോ ഈ ഭൂമി ഇവർക്ക് കൊടുക്കുന്നത് ആ ഉദ്ദേശം may be educational purpose or മറ്റ് ചാരിറ്റി പർപ്പസ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശം പുള്ളി ഉദ്ദേശിക്കുന്നുണ്ടാവും. ആ കാര്യം അവർക്ക് നിറവേറ്റാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അവർ ഈ ഭൂമി തിരിച്ചു കൊടുക്കണം. ആർക്ക്? ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ അപ്പോഴുള്ള അനന്തരവാസി ആരോ അവർക്ക് തിരിച്ചു കൊടുക്കും. അപ്പോൾ സത്താർ സേട്ടുവിൽ നിന്ന് സി സത്താർ സേട്ടുവിന് ലീസിന് കിട്ടിയ സംഗതി സിദ്ദിഖ് സേട്ടുവിൽ എങ്ങനെയോ വന്നിട്ട് സിദ്ദിഖ് സേട്ടു ഈ പറയുന്ന ഫാറൂഖ് കോളേജിന് കൊടുത്തിട്ട് ഫാറൂഖ് കോളേജിന് എന്താവശ്യത്തിനാണോ കൊടുത്തത് ആ ആവശ്യം നിറവേറ്റാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അന്ന് ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ അനന്തരാവകാശികൾ ഉണ്ട് ക്ലെയിമായിട്ട് വന്നാൽ അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നൊരു കണ്ടീഷൻ അതിനകത്ത് വെച്ചിട്ട് എന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഈ കണ്ടീഷൻ വെക്കുന്നതോടുകൂടി ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഖഫ് ഒരിക്കലും ഡെഡിക്കേഷൻ ഒരിക്കലും കണ്ടീഷനിലാവാൻ പാടില്ല എന്നുള്ളത്. അതായത് നിങ്ങളുടെ ഭൂമി നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുകയാണ്, അത് ഇന്ന രീതിയിൽ അതെടുത്ത് അവിടെ കൊടുക്കണം, അത് തിരിച്ചിങ്ങോട്ട് തരണം, തിരിച്ചു കിട്ടണം എന്നൊക്കെയുള്ളൊരു കണ്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ അത് വഖഫല്ല. അത് ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ അംഗീകരിക്കുന്ന കാര്യമാണ്. It's no more വഖഫ്. പിന്നെന്താണ് പ്രശ്നം? അതുപോലെ തന്നെ ഈ ഫാറൂഖ് കോളേജ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു കാര്യം, ഇവർക്കിത് ദാനമായിട്ട് കിട്ടിയതാണ്. ദാനമായി കിട്ടിയ ഭൂമി അത് വിനിമയം ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അങ്ങനെ അവരത് വിൽക്കുന്നു, ഒരു കോളേജ് നിർമ്മിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അത് വിറ്റ ആളുകൾ, അതായത് ഇപ്പം മുനമ്പത്ത് ജീവിക്കുന്ന ഈ കുടുംബങ്ങൾ അല്ലെങ്കിൽ അവരുടെ മുൻഗാമികൾ, അവർ ദശകങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഭൂമി ഈ ഫാറൂഖ് കോളേജിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ ഒരു ഡീഡ്, ഇപ്പോൾ ഇതിനകത്ത് എവിടെയാണ് വഖഫ് വരുന്നതെന്ന് ചോദിച്ചാൽ വഖഫ് പലയിടത്തും ആ ഒരു ക്ലെയിം തന്നെ ഇല്ലാതാവുകയാണ്. ആകെ ഇതിനകത്ത് എന്തോ ഒരു ഡീഡിനകത്ത് വഖഫ് എന്നുള്ളൊരു ക്ലെയിമുണ്ട്, പക്ഷേ it was conditional, അതുകൊണ്ട് തന്നെ അത് വഖഫല്ല എന്നുള്ളത്, കോൺസെപ്ച്വലായിട്ട് വഖഫല്ല. പിന്നെ മറ്റൊന്നുള്ളത് രാജാവിൻ്റെ ഭൂമി പാട്ടത്തിനെടുത്ത് പാട്ടത്തിനെടുത്ത ഭൂമി എങ്ങനെയാണ് ലീസിന് I mean വഖഫാക്കുന്നത്? അങ്ങനെ ദാനം ചെയ്യാൻ അവകാശമുണ്ടോ? ഇനി ദാനം ചെയ്ത ആള് ദാനം കിട്ടിയ ആളുടെ ആരാണ്? ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതാണ് ഒരു ക്ലെയിം, ഇതൊരു വഖഫ് ഭൂമി അല്ല എന്നൊരു ക്ലെയിം പൊതുവിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വഖഫ് ഭൂമി അല്ലെങ്കിൽ ഈ വഖഫ് ബില്ലുമായിട്ട് ഇതിനെന്ത് ബന്ധം? ഇതാണ് ചോദ്യം. ഇത് വഖഫ് ബില്ലിൻ്റെ പരിധിയിൽ വരണമെങ്കിൽ ഇതാദ്യം വഖഫ് ഭൂമിയാണ് എന്ന് തെളിയിക്കണം. ഇവിടെ ഇപ്പോൾ ഇതിന് നികുതി കൊടുത്തുകൊണ്ടിരുന്ന മനുഷ്യർ അല്ലെങ്കിൽ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടിക്കൊണ്ടിരുന്ന മനുഷ്യർക്ക് ഒരു സുപ്രഭാതത്തിൽ അത് കിട്ടാതാവുന്നു. കിട്ടാതാവുന്നതിൻ്റെ കാരണമായിട്ട് പറയുന്നത് വഖഫിന് അതിനൊരു ഒരു ഒരു ക്ലെയിമുണ്ട് എന്നൊരു കമ്മീഷൻ വഴി സ്ഥാപിക്കുകയാണ്. അങ്ങനെ കമ്മീഷൻ വഴി സ്ഥാപിച്ചുകൊണ്ട് കോർട്ടുകൾക്കും അതിന് ഉപരിയായിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊന്നും അത് ചലഞ്ച് ചെയ്യാനോ അത് അത് റിവോക്ക് ചെയ്യാനോ ഒന്നും കഴിയാത്തത് കൊണ്ട് ഈ ഒരു സംഗതി ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പം ഇത് വഖഫ് ബോർഡ് അല്ല കേസിന് പോയത് എന്നും പറയുന്നുണ്ട്. പോയതൊരു വഖഫ് സംരക്ഷണ സമിതിയാണ്. അതൊരു കുറച്ച് പേര് സ്ഥാപിത വിതിൻ ഇൻവേർട്ടഡ് കോമ താല്പര്യക്കാർ ചേർന്ന ഒരു കൊച്ചു സംഘമാണ്. അവരാണ് ഇങ്ങനെ ഇവരെയൊക്കെ രംഗത്തിറങ്ങി പയറ്റുന്നത്. ആക്ച്വലി ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നവരുണ്ട്. എന്നാൽ നമ്മൾ നിയമസഭയിൽ തന്നെ മന്ത്രിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു? ആ ഭൂമി തിരിച്ച് പിടിക്കുക തന്നെ ചെയ്യുക, അത് വഖഫ് ബോർഡിൻ്റെ ആണ് എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള സംഗതി കിടപ്പുണ്ട്. ഇപ്പോൾ സമരം നീണ്ടു. ഇപ്പം ബില്ല് പാസ്സായപ്പോൾ ഇവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഈ സന്തോഷത്തിലായതിൻ്റെ കാരണം അവരെ ക്ലെയിം എന്ന് പറഞ്ഞാൽ അവർ ബില്ല് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭേദഗതി നന്നായി പഠിച്ചിട്ടുണ്ട്, എന്നാൽ രാഷ്ട്രീയക്കാർ വേണ്ട രീതിയിൽ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് ക്ലെയിമുകൾ. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള വാദം. ഇതെന്താണ്, ഇത് വഖഫ് ഭൂമിയേ അല്ല, പിന്നെ വഖഫ് ബില്ല് എന്താണ്, ഇതിങ്ങനെ നീണ്ടുപോകും, ഇത് പരിഹരിക്കാനായിട്ട് എല്ലാവരും ഒരുമിച്ചിരിക്കണം, എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥിരം റെട്ടറിക്കുകളാണ് കേൾക്കുന്നത്. അത് ഇപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പാർലമെൻറ്റിൽ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ നടന്ന ചർച്ചയെക്കുറിച്ചൊരു വാക്ക് പറയാതിരിക്കണം. ആ ചർച്ചയിൽ നമുക്ക് ഞാൻ ഇന്നലെ മിക്കവാറും ആളുകളെ ഞാൻ ഈ ബില്ലിനെ കുറിച്ച് കൂടുതൽ എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഇതിനെക്കുറിച്ച് ഇവർ പറയുന്നതെന്ന് അറിയാനായിട്ട് കുറേ പ്രസംഗങ്ങൾ, കപിൽ സിബലിൻ്റെ ഉൾപ്പെടെ, അതിന് നിർമ്മല സീതാരാമൻ കൊടുത്തിട്ടുള്ള എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ ലോക്സഭയിലൊക്കെ സ്പീച്ച് പലതും ഞാനിങ്ങനെ ഇരുന്ന് കേൾക്കുകയുണ്ടായി. പക്ഷെ നമുക്കതിനെക്കുറിച്ച് ബില്ലിനെക്കുറിച്ചും അതിൻ്റെ കേസുകളൊന്നും ഒരു ഇതും കിട്ടുന്ന രീതിയിലുള്ള അവതരണങ്ങളോ പ്രഭാഷണങ്ങളോ ആയിരുന്നു. വെറും എന്താ പറയുക, മൈതാന പ്രസംഗം എന്ന് പറയാമെന്ന്, വെറും സബ്സ്റ്റാൻഡേർഡ്. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള എന്തൊക്കെയോ ഇല്ല ചെയിൻ കൊടുത്ത് കറക്കുന്ന പാവയെ പോലെ, അല്ലെങ്കിൽ ചങ്ങലയിട്ട് വലിക്കുന്ന ഇതിനെ പോലെ എന്തൊക്കെയോ പറഞ്ഞ് കുറേ കുറേ അങ്ങോട്ട് പരസ്പരം വർഗീയത, പരസ്പരം അത് ഇത് ആരോപിക്കുക. അപ്പോൾ ആക്ച്വലി ഈ ചർച്ച എന്തിനാണ്? ഈ പതിനാല് മണിക്കൂർ ചർച്ചയും ഈ പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയും നമ്മൾ ജനാധിപത്യത്തിന് വേണ്ടി ആളുകൾക്ക് കൂടുതൽ ഇത് വരാനായിട്ട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ basically it's very disappointing and substandard ആയിട്ടുള്ള ചർച്ചയായിരുന്നു. ഞാൻ പലരെയും ശ്രദ്ധിച്ചു, അവർ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടണം എന്നുള്ള ഇതുള്ള നമ്മളത് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും എഡ്യൂക്കേഷൻ അതിനകത്ത് കിട്ടണമെന്നുള്ളതാണ് ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ എൻ്റെ ഒരു ഒരു ആഗ്രഹം.